ഹായ് ഫ്രണ്ട്സ്, ഇന്ന് July 5 ബഷീർ ദിനം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മയ്ക്കായാണ് July 5 നാം ബഷീർ ദിനമായി ആചരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ?
അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയാലോ? ഒന്നാമത്തെ ചോദ്യം ഇതാ പിടിച്ചോ. ഫസ്റ്റ് കൈ പൊക്കുന്നവർക്ക് ആൻസർ പറയാവുന്നതാണ്. ഓക്കെ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട സാഹിത്യകാരൻ ആരാണ്?
വൈക്കം മുഹമ്മദ് ബഷീർ.
Very good. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നു കൂടി പേരുണ്ടായിരുന്നത്?
പാത്തുമ്മയുടെ ആട്.
ഏതാണ് ബഷീറിന്റെ ആദ്യ നോവൽ?
ജീവിത നിഴൽപ്പാടുകൾ 1939.
Very good. Basheer രചിച്ച നാടകം ഏതാണ്?
കഥാബീജം.
ഓക്കെ. സാഹിത്യ ലോകത്ത് ഏറെ വിമർശനങ്ങൾ എന്ന ബഷീർ കൃതി ഏത്?
ശബ്ദങ്ങൾ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആകാശമിഠായി കഥാപാത്രമാവുന്ന ബഷീറിന്റെ നോവൽ ഏത്?
പ്രേമലേഖനം.
Very good. ബഷീറിന്റെ ഇതിഹാസ കൃതി ഏതാണ്?
ബാല്യകാല സഖി.
ഓക്കെ. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പരാമർശം ഏത് പുസ്തകത്തിൽ ഉള്ളതാണ്?
ബാല്യകാല സഖി.
Very good. ജീവിതത്തിൽ നിന്നും പറിച്ചു ചീന്തിയ ഒരേടാണിത്, വാക്കുകളിൽ ചോര പുരണ്ടിരിക്കുന്നു എന്ന് MP Paul വിശേഷിപ്പിച്ച ബഷീറിന്റെ പുസ്തകം ഏതാണ്?
ബാലസഖി, ബാലവേല സഖി.
ഓക്കെ, ബാല്യകാല സഖി. നാരായണി ഏത് ബഷീർ കൃതിയിലെ കഥാപാത്രമാണ്?
മതിലുകൾ.
Very good. ബഷീറിന്റെ ലോകം എന്ന പുസ്തകത്തിന്റെ എഡിറ്റർ ആരാണ്?
MM Basheer.
Okay. ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് ഏത് സാഹിത്യ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്?
ചെറുകഥ.
ചോദ്യോത്തര രൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ബഷീറിന്റെ കൃതി ഏത്? നേരും നുണയും. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് പഠിച്ചോളൂ. ചോദ്യോത്തര രൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ബഷീറിന്റെ കൃതി ഏതാണ്?
നേരും നുണയും.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. വായിച്ചേ തീരൂ എന്ന് തീർത്ത് പറയേണ്ടുന്ന ഒരു സമാഹാരം എന്ന് CJ Thomas വിശേഷിപ്പിച്ച കൃതി ഏത്?
വിഡ്ഢികളുടെ സ്വർഗം.
ഓക്കെ. സുഹറയും മജീദും കഥാപാത്രങ്ങളായ ബഷീറിന്റെ നോവൽ ഏത്?
ബാല്യകാലസഖി.
Very good. ബഷീറിന്റെ നീല വെളിച്ചം എന്ന കഥ ഏതു പേരിലാണ് സിനിമയാക്കിയത്?
ഭാർഗവ നിലയം.
ഭാർഗവി നിലയം. ജയിലിൽ വെച്ച് പരസ്പരം കാണാതെ പ്രണയിക്കുന്നവരുടെ വികാരങ്ങളെ രസകരമായ കഥ പറയുന്ന ബഷീറിന്റെ രചന ഏത്?
മതിലുകൾ.
ഓക്കെ. Sir CP Ramaswamy Iyer നിരോധിച്ച ബഷീറിന്റെ നാടകം ഏതാണ്?
സർവയജ്ഞം.
അത് തെറ്റായ ഉത്തരമാണ്. ഒരു പട്ടത്തിന്റെ പേക്കിനാവ്. നോട്ട് ചെയ്യുക, സർ CP Ramaswamy Iyer നിരോധിച്ച ബഷീറിന്റെ നാടകമാണ് ഏത്? ഒരു പട്ടത്തിന്റെ ഓക്കെ.
പൊയ്ക്കിനാവ്.
ഒറ്റക്കണ്ണൻ പോക്കർ ഏത് ബഷീർ കഥയിലെ കഥാപാത്രമാണ്?
മുച്ചിട്ടുകാരന്റെ മകൾ.
മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട് അല്ലേ? ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത് ആരാണ്? അപ്പൊ ഒരു ക്ലാപ്പ് കൊടുത്തേ. Very good. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും ക്വസ്റ്റ്യൻസുമായി കണ്ടുമുട്ടാം.
ബൈ.